വളവിൽ ബസ് സ്റ്റോപ്പ് നിർമ്മാണം പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ്. malayorahighway നിർമ്മാണത്തിന്റെ ഭാഗമായി പീച്ചി ഡാം റോഡ് പള്ളിക്കണ്ടത്തിൽ അപകടകരമായ വളവിൽ ബസ് സ്റ്റോപ്പ് നിർമ്മിക്കുന്നത് നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പാണഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പള്ളിക്കണ്ടം സെന്ററിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. വളവിൽ എതിർദിശയിൽ നിന്നും വരുന്ന വാഹനങ്ങൾ കാണുന്നില്ല എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ടായിരുന്ന വീട് പൊളിച്ചു മാറ്റിയിരുന്നു. ആ വീട് നിന്നിരുന്ന സ്ഥലത്താണ് കാഴ്ചയെ മറയ്ക്കും വിധം ബസ് സ്റ്റോപ്പ് നിർമ്മിക്കുന്നത്. ഇത് തികഞ്ഞ അശാസ്ത്രീയതയാണെന്ന് യൂത്ത് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. യൂത്ത് കോൺഗ്രസ് പാണഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് ജിഫിൻ ജോയ് അധ്യക്ഷനായി. ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം കെ സി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഷൈജു കുര്യൻ, ഉണ്ണി കൊച്ചുപുരയ്ക്കൽ, ജെസൺ സണ്ണി, ശ്രീജു സി എസ്, അർജുൻ ലാൽ, ആൽബിൻ ആന്റോ, വിപിൻ വടക്കൻ, സെബിൻ സജി തുടങ്ങിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും കെ എസ് യു പ്രവർത്തകരും കോൺഗ്രസ് നേതാക്കളായ K P C C member Leelamma Thomas, കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി റോയ് കെ ദേവസി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ പി ചാക്കോച്ചൻ, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ബാബു തോമസ്, സുശീല രാജൻ, ഷിബു പോൾ, റെജി പാണങ്കുടിയിൽ, ബാബു പാണങ്കുടിയിൽ, കെ എം പൗലോസ് തുടങ്ങിയ കോൺഗ്രസ് പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ആ വീട് പൊളിച്ചു മാറ്റാൻ പോലും തയ്യാറാകാതെയാണ് കടന്നുപോയത്. എന്നാൽ ഈ പ്രദേശത്തെ ആളുകളുടെ, വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെ ഒക്കെ പ്രതിഷേധത്തെ തുടർന്നാണ് ആ വീട് പൊളിച്ചു മാറ്റുകയും കയ്യേറ്റം ഒഴിപ്പിക്കുകയും ഈ പ്രദേശത്തെ റോഡ് വളവ് ഒഴിവാക്കുവാൻ തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്തു. എന്നാൽ ഇന്ന് ഏറ്റവും ചരിത്രപരമായ ഒരു മണ്ടത്തരം ഈ പ്രദേശത്ത് കടന്നു പോകുന്ന ആളുകൾക്ക് കാണാൻ കഴിയും. വളവ് നിവർത്താൻ ശ്രമിക്കാത്തതിന് പ- ശ്ര- ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, ആ വളവിൽ തന്നെ ബസ് സ്റ്റോപ്പ് പണിയാൻ തീരുമാനമെടുത്ത ഏറ്റവും വലിയ മണ്ടത്തരമാണ് ഇവിടുത്തെ അധികാരികൾ നമ്മുടെ മുമ്പിൽ തുറന്നു കാണിച്ചിരിക്കുന്നത്. വലിയ അപകടങ്ങൾക്ക് വ- ആ, കാരണമായി മാറുന്ന തരത്തില് ഈ പ്രദേശത്തെ ഈ വളവിൽ കൊണ്ടുവന്ന് ബസ് സ്റ്റോപ്പ് വയ്ക്കുമ്പോൾ, ഒരുപക്ഷെ ഇവിടെ ബസ് നിർത്തുമ്പോൾ പുറകിൽ വാഹനം ഇടിക്കുന്നു എന്നുള്ളതിനൊക്കെ അപ്പുറത്ത് ആ നിർത്തുന്ന ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് ഈ വളവിൽ കടന്നു കയറാൻ ശ്രമിക്കുമ്പോൾ പീച്ചിയിൽ നിന്നും വരുന്ന വാഹനങ്ങൾ ആ വാഹനങ്ങളും തമ്മായി കൂട്ടിയിടിക്കാവുന്ന സാഹചര്യം കറക്റ്റ് പള്ളിക്കണ്ടം സെന്ററിൽ തന്നെ വലിയ അപകടങ്ങൾക്ക്, ദുരന്തങ്ങൾക്ക് കാരണമായി മാറും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഇത്തരത്തിലൊരു സമരത്തിന് ഇവിടെ തുടക്കം കുറിച്ചത്. അനാവശ്യമായി ഒരുപാട് കാശ് ചെലവഴിക്കുന്ന തരത്തിലാണ് ഈ റോഡിന്റെ നിർമ്മാണം കടന്നു പോകുന്നത്. ഇരു സൈഡിലും ആളുകൾക്ക് നടപ്പാത എന്ന പേരിൽ കട്ട വിരിക്കുന്നത് നമ്മൾ എടുത്ത് പരിശോധിക്കണം. ആ കട്ട വിരിക്കുന്നതിലൂടെ ആളുകൾക്ക് നടന്നു പോകാൻ യാതൊരു കാരണവശാലും കഴിയില്ല.